അങ്ങനെ വല പിടിക്കാനായിട്ട് ബോട്ട് സ്ലോ ആക്കണേണ്ട. നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ kanyakumari കടലിലാണ്ട. ഇവിടുത്തെ കടൽ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ എപ്പിസോഡാണ്. റോപ്പ് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. റോപ്പ് കയറുമ്പോൾ ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ റോപ്പ് വരുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ കപ്പി വെച്ചാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത് ചെറിയൊരു കമ്പിനകത്ത് ഒരു റോള് പോലെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന ഒരു സംഭവമുണ്ട്. അത് വെച്ചാണ്ട് ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് റോപ്പ് കയറ്റിക്കൊണ്ടിരിക്കണം. ബാക്കി വീഞ്ചിൻ്റെ ടെക്നോളജി എല്ലാം നമ്മുടെ കേരളത്തിലെ ബോട്ടിനെ പോലെ തന്നെ സെയിമാണ് ഈ ഒരു ബോട്ടിനകത്തും. അതുപോലെ തന്നെ ഇവിടുത്തെ കടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ടൈം നല്ല കാറ്റായിരിക്കുള്ളൂ. നമ്മുടെ കേരളത്തിൽ റഫ് കടലിൽ നമ്മൾ പോകുമ്പോൾ എങ്ങനെയാണ് അതിവിടെ നോർമലിൽ ഉണ്ടാവട്ടെ. കാരണം ഇവിടെ മൂന്ന് കടലൊന്നിക്കണ ഒരു സ്ഥലമാണ് കന്യാകുമാരിയിൽ. അതായത് നമ്മുടെ Bay of Bengal, Indian Ocean, അതുപോലെ തന്നെ അറബിക്കടൽ. ഈ മൂന്ന് കടലും കൂടി ഒന്നിക്കണതിൻ്റെ പേരിൽ നല്ല കാറ്റും അതുപോലെ കോളൊക്കെ ആയിരിക്കുള്ളൂ ഈ നോർമൽ സമയത്ത്. ഇവിടെ റഫ് വരാൻ നേരത്ത് നമ്മുടെ ഈ ഒരു ബോട്ടും കൊണ്ട് ഇവിടെ പണിക്ക് പോകാനായിട്ട് പറ്റൂല. ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല കാറ്റുണ്ട്. ഇവരുടെ ഈ ഒരു മുകളിലായിട്ട് അഴ പോലെ ഇങ്ങനെ കെട്ടിയിട്ട് റോപ്പ് അടിയിലേക്ക് ഇട്ടേക്കണത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ റോളിംഗ് ഒക്കെ വരുമ്പോൾ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ട നല്ല അടിപൊളി മഴക്കാരാണ്ട് വെച്ചാണ്. അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റും വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ കേരളത്തിൽ ബോട്ടിൽ പോയിട്ട് നമ്മൾ ഇവിടെ ബോട്ടിൽ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാലാവസ്ഥയായിട്ട് അനുകൂലിച്ചു പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ചിലപ്പോൾ നമ്മൾ വാളൊക്കെ വെക്കോട്ടെ. ഫസ്റ്റ് ടൈം എനിക്ക് കയറിയപ്പോൾ ചെറിയൊരു വാള് വന്ന്, എന്നാലും കുഴപ്പമുണ്ടായില്ല. നമ്മൾ അതൊക്കെ മാറ്റി നമ്മൾ കറക്റ്റായിട്ട് നിന്നിട്ടാ. ഇവിടുത്തെ കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പാരുകടലാണ്. നമ്മുടെ കേരളത്തിലെ കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ പരപ്പൻ കടലാണ്. ഈ പാറയുടെ മുകളിൽ കൂടെ മുട്ടി മുട്ടിയില്ലെന്നും പറഞ്ഞാണ് മീൻ പിടിക്കണത് ഇവർ വല കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത് ഓരോ സ്രാങ്കന്മാരുടെ കഴിവാണ്. ചിലപ്പോൾ വല ഉടക്കി കീറിയൊക്കെ പോട്ടെ, അപ്പോൾ തന്നെ അടുത്ത വലയിടും. ഇതാണ് നമ്മുടെ ബോട്ടിലെ സ്രാങ്കട്ട. ബോട്ടിൻ്റെ സുനാമി അണ്ടി കാണുന്ന അല്ലെങ്കിൽ മാസ്റ്ററിൻ്റെ അറാക്കെന്ന് പറയും. ഈ ബോട്ടിൻ്റെ ഫുള്ള് ലോഡ്, അതായത് മീൻ നമ്മൾ പൊക്കി കയറ്റുമ്പോൾ ഫുള്ള് ലോഡ് തന്നെ നമ്മുടെ ഈ ഒരു സുനാമി മേരിക്കൊള്ള തന്നെ. അങ്ങനെ നമ്മുടെ വല പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. ശരിക്കും ഈ ഒരു കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറയുടെ മുകളിലിട്ട് വലിക്കണതിൻ്റെ പേരിൽ മീനുകൾ ഒരുപാട് കൂട്ടത്തോടെ നിൽക്കും പാറയുടെ മുകളിൽ. നമ്മുടെ അവിടെ ഈ പരപ്പൻകടലിൽ അങ്ങനെയല്ല, കിട്ടുമ്പോൾ നമുക്ക് ഈ കച്ചറ കിച്ചറ അങ്ങനെ പല സാധനങ്ങളും കിട്ടും. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ പാറയുടെ മുകളിൽ മീനുകൾ കൂടുതലും നല്ല മീനുകളായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ കിട്ടിയാ കൂട്ടി, ഇല്ലെങ്കിൽ ചട്ടിയേട്ടാ. അതുപോലെ തന്നെ ഈ ഒരു ബോട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസത്തെ പണിയാണ്, സിംഗിൾ ഡേ പണിയാണ്, തങ്ങലില്ല ഇവിടെ. ചരക്ക് ബോട്ടിലേക്ക് കയറ്റുമ്പോൾ ഇവിടുത്തെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ബോട്ടിലേക്ക് ചരക്ക് കയറ്റുമ്പോൾ കപ്പി റോപ്പുമ്മ കുടുക്കിയിട്ടാണ് കോടൻ്റെ പൊക്കി കയറ്റുന്നത്. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റോപ്പ് എടുത്തിട്ട് ഒരു കെട്ട് കോടൻ്റെ മേലേക്ക് ഇട്ടിട്ടാണ് പൊക്കി നേരെ ബോട്ടിലേക്ക് കയറ്റുന്നത്.
അപ്പോൾ അതായത് നമ്മുടെ ബോട്ടിൽ കിട്ടിയാണ് ചരക്കാണ്ടി കാണുന്ന സ്ക്വിഡുണ്ട്. അതുപോലെ നമ്മുടെ ഈ പറഞ്ഞ മോതയെന്ന് പറഞ്ഞ മീനാണ്ട് ഈ ബ്ലാക്കും വൈറ്റും കാണുന്നത്. പിന്നെ അതായത് അവിടെ ഒരു പാമ്പ് പോലത്തെ ഒരു മീനൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് മോതയുണ്ടോ നമ്മുടെ? ദേ ഇത് അഞ്ചാളെന്ന് പറയും, ഒരു ഈൽ ഫിഷിൻ്റെ ഇനത്തിൽ പെട്ടാണ്ട. ഈ സാധനമാണ് എന്നെ കടിച്ച് എൻ്റെ കൈ ഒരു പരിവാക്കി തന്നത്. ഇത് കടിച്ചു കഴിഞ്ഞാൽ വിടൂല, ഇതിൻ്റെ വാല് വെച്ച് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കോട്ടെ. അതുപോലെ തന്നെ അതെ വലിയക്കാട്ടൊരു മാന്തൽ കിടക്കണുണ്ട്, സോൾ ഫിഷ്, ജീവനുണ്ട് കേട്ടാ. നോക്കി കണ്ട, ഇതൊക്കെ നല്ല അടിപൊളി സ്ക്വിഡാണ്ട് ഈ കിടക്കണത്. നമ്മ ഈ പറഞ്ഞ പോലെ കൂന്തൽ എന്ന് പറയും, ഇവർ കണവാന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരിലാണല്ലോ. നമ്മുടെ നാട്ടിൽ കണവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിൽ ഫിഷിന് കണവാന്ന് പറയുന്നത് കേട്ടാ. അതുപോലെ വലയിനകത്ത് ഒരുപാട് ഉലുവാച്ചി എന്ന് പറഞ്ഞ മീൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ പറയണ പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഉലുവാച്ചി എന്ന് പറഞ്ഞ മീൻ നമ്മ ഇപ്പോൾ ഈ സീസൺ പണിക്ക് പോകാൻ നേരത്ത് കൂടുതലും കിട്ടുന്ന ഉലുവാച്ചിയും കിളിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ നല്ല ജീവനുള്ള നല്ല അടിപൊളി കൂന്തലാണ് ഈ കാണുന്നത്. ഈ കൂന്തൽ കണവ അങ്ങനത്തെയൊക്കെ ഇനത്തിൽപ്പെട്ട മീനുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചത്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു സെൽസുകൾ കിടന്നിങ്ങനെ മിന്നിക്കൊണ്ടിരിക്കട്ടെ. അത് ഞാൻ പല വീഡിയോസിനകത്ത് കാണിച്ചിട്ടുള്ളതാണ്, എന്നാലും കാണാത്തവരുണ്ടാവും കേട്ടോ, ശ്രദ്ധിച്ച് നോക്കണേ. കൂന്തലുകളുടെയും കണവകളുടെയൊക്കെ ശരീരത്തിൽ കണ്ടുവരുന്നൊരു സംഭവമുണ്ട്. ഇത് ചത്ത് കഴിഞ്ഞാലും ഇതിൻ്റെ സെൽസ് കിടന്ന് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ നമ്മൾ കാമോഫ്ലോജിക് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ശരീരത്തിൽ കണ്ടുവരുന്നൊരു സെല്ലാണ് ക്രോമാറ്റോഫോഴ്സ് എന്ന് പറയും. ആ ഒരു സെല്ലിൽ നിന്നാണ് ഈ പറഞ്ഞ കൂന്തലുകൾ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ കളറ് മാറണം, അതുപോലെ ഇതുപോലത്തെ മിന്നണ എഫക്റ്റും കാര്യങ്ങളൊക്കെ വന്നേട്ടാ. അങ്ങനെ മീനെല്ലാം നമ്മുടെ വാട്ടർ പമ്പിൽ നിന്ന് തന്നെ കടൽ വെള്ളത്തിൽ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നേരെ സ്റ്റോർ റൂമിലേക്ക് ഇറക്കാൻ പോകണം കേട്ടോ. സ്റ്റോർ റൂം തന്നെ ബോട്ടിൻ്റെ അമരത്ത് തന്നെയാണ്, അതായത് ബാക്ക് സൈഡിൽ തന്നെയാണ് തന്നെ. നേരെ നമുക്ക് സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാം. വലിയ ബോട്ടാണെന്നുണ്ടെങ്കിലും ചെറിയ സ്റ്റോർ റൂമാണ് ഈ ബോട്ടിനകത്തുള്ളത്. കാരണം സിംഗിൾ ഡേ പണി അതിൻ്റെ പേരിലാണ്ട് ഇത്രയും ചെറിയൊരു സ്റ്റോർ റൂം ഇവർ പണിതേക്കണത്. സ്റ്റോർ റൂമിൽ നിന്ന് മുകളിലേക്ക് കയറിയതും നല്ല അടിപൊളി ഉച്ചക്കലത്തേക്കുള്ള മീൻകറിയുടെ പരിപാടിയിലുണ്ട് ഇവിടെ. നമുക്ക് കിട്ടിയതിലെ ഏറ്റവും വലിയ മീനായ മോത തന്നെയാണ് എടുത്തേക്കണം. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ kanyakumari സ്റ്റൈൽ മീൻ കറിയെന്ന് പ്രത്യേകം പറയണ്ട, നമ്മുടെ നാട്ടിലെ കറിയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അപ്പോൾ അണ്ണനാണ്ട കറി വെക്കണത്, അണ്ണൻ ബോട്ടിലെ ഡ്രൈവറാണ്. തക്കാളിയും അതുപോലെ സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കേണ്ട. ഗ്യാസ് കത്തിച്ച് നേരെ പാത്രം വെച്ചിട്ട് പാത്രം ചൂടായി അതിനകത്തേക്ക് നേരെ എണ്ണ ഒഴിച്ച് ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചാണ് സവാള നേരെ ഇട്ട് കൊടുത്തിട്ട്.
നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് നിങ്ങൾക്ക് നോക്കാൻ നേരത്ത് കാണാൻ പറ്റും, കടൽ കിടന്ന് അങ്ങോട്ട് ഇളകി മറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കേണ്ട. നല്ല കാറ്റും വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. തണുത്ത കാറ്റാണ്ട വീശിക്കൊണ്ടിരിക്കണം. പലരും നമുക്ക് മെസ്സേജ് അയച്ചും കമൻറ്റിലൊക്കെ ചോദിക്കണ കാര്യമാണ്, എന്നെ കൊണ്ടുപോകോ കടലിൽ, എന്നെ കൊണ്ടുപോകോ കടലിൽ നിന്ന്. കുറേ നാളത്തെ ഇതേ ജിബിൻ കടലിൽ വന്നിട്ടുള്ള അവസ്ഥയുണ്ട് ഈ കാണുന്ന. കിടന്ന കിടപ്പ് അവിടെ കിടപ്പാണ്, പിന്നെ എണീറ്റിട്ടില്ല. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ എണീക്ക് വന്നാലും ഒരു തലക്കനം വന്നു കഴിഞ്ഞാൽ ഒരു ഇരിപ്പാണ്ട്. അബയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. സവാള ഒരു പരിവായി കഴിഞ്ഞപ്പോൾ തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അണ്ണനാണ് നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ കേട്ടോ. ഡ്രൈവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ സൈഡ് നോക്കണ ആളാണ്, ബോട്ട് ഓടിക്കണ ആൾ. ഡ്രൈവർ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ബോട്ട് ഓടിക്കണ ആൾ സ്രാങ്കാണ്. ഡ്രൈവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ സൈഡ് നോക്കണ ആൾ. ഇപ്പം ഇട്ടേക്കണ മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടിയും അതുപോലെ ഗരം മസാലയും എല്ലാ സംഭവങ്ങളും കുറേ മസാലകളൊക്കെ ഫിഷ് മസാലയൊക്കെ ചേർത്ത് ഇതുപോലെ ഒരു വലിയ ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്താണ്ട് ഇപ്പോൾ ഈ ഒരു മസാല ഇട്ടേക്കണ.
ഇതെന്നെ പൊടി അണ്ണാ, ഈ വത്തൽ മല്ലി എല്ലാം കൂടി ചേർത്തത്.
കൊടംപുളി അല്ലട്ടോ നമ്മൾ എടുത്തേക്കണത്, നമ്മൾ എടുത്തേക്കണ വാളംപുളിയാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയണത്, ഇത് kanyakumari സ്റ്റൈൽ മീൻ കറിയാണ്ട. നമ്മുടെ നാട്ടിലെ കറിയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുതട്ടാ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ വാളംപുളിയുടെ വെള്ളം മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട നമ്മുടെ അണ്ണൻ. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തിള വന്നപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മോതമീൻ്റെ പീസുകളില്ലേ, അത് നേരെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ട. അപ്പം മോതമീൻ കഴിച്ചവരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ നാട്ടിൽ പല പേരായിരിക്കും അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണോട്ടെ. 10-15 മിനിറ്റോളം വേവിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ ഒരു മീൻ കിടന്ന് അങ്ങോട്ട് തിളച്ച് മറിയാനായിട്ട് തുടങ്ങിയിട്ടാ. നല്ല സ്മെല്ലും വരാനായിട്ട് തുടങ്ങി. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഭക്ഷണം എടുത്ത് കഴിച്ചിട്ടാവാം ബാക്കിയുള്ള കാര്യങ്ങൾ, ടേസ്റ്റും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള ചേട്ടന്മാരൊക്കെ ഇവിടെ അണിയത്ത് കണ്ടിട്ടാ. അപ്പോൾ കൂടുതലും ഈ ബോട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പക്കാർ പിള്ളേരാണ് പണിക്ക് വന്നേക്കണത്, വൺ ഡേ പണി അതിൻ്റെ പേരിൽ. അപ്പോൾ അണ്ണൻ്റെ അടിപൊളി kanyakumari സ്റ്റൈൽ മോതക്കറി എങ്ങനെയുണ്ടെന്നൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചോറെടുക്കണ്ട്, കറി എടുത്തിട്ട് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
വീഡിയോ എടുക്ക്.
നല്ല അടിപൊളി മോതക്കറിയാണ്ടി കാണണം. മോത മോത ഓക്കെ. കറി നല്ല കറിയാണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം വാളംപുളിയൊക്കെ ഉള്ളവർക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടൂല. നമുക്കിതൊരു പരിചയമായിട്ട് കുഴപ്പമില്ല. അപ്പോൾ അത് ഒരു ബോട്ട് തൊട്ടപ്പുറത്ത് കൂടി വല വലിച്ചിങ്ങനെ ചാടി ചാടി പോകണുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെയും കോലം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നല്ലൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് വരാം. അതുവരെ ടാറ്റാ.